ഹായ് കൂടപ്പിറപ്പുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇന്ന് നമ്മളെ പ്രിയ സുഹൃത്ത് നമ്മളെ കാണാൻ വന്നപ്പോൾ അങ്ങനെ കോഴിക്കോട് ബീച്ച്, അത് ഈ നട്ടുച്ചയ്ക്ക് വന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. നമ്മളെ പരുന്തുകൾ. ഓ ഇവരൊക്കെ എന്തിനാണ് ഇത്രയും കൂട്ടായിട്ട് പറക്കുന്നതെന്നൊരു സംശയം ഉണ്ടാവും എല്ലാവർക്കും. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരുപാട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള നമ്മളൊരു ചേട്ടനുണ്ട് ഇവിടെ. ഇതാ നിൽക്കുന്നവരെ മറിഞ്ഞിരിക്കുകയാണ് പുള്ളിക്കാരൻ. പുള്ളി ഇവർക്കുള്ള ഭക്ഷണമായിട്ട് എന്നും വരുന്ന ആ ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ അതിന്റെ കൂടെ ഇതാ ഭക്ഷണം കഴിച്ചിട്ട് പോകുന്ന ടീംസാണ്. ഇതാ അവര് ഭക്ഷണം കഴിച്ചിട്ട് ഇതാ പോകുന്നു. അടുത്ത ടീംസുകൾ. അങ്ങേര് ഇവർക്ക് എല്ലാവർക്കും ഉള്ള ഭക്ഷണം കൊണ്ടുവരുന്ന ആളാണ്. സ്ഥിരം കോഴിക്കോട് ബീച്ചിൽ ഉണ്ടാവുന്ന ഒരു മനോഹരമായൊരു കാഴ്ചയാണ്. നമ്മുടെ ഇക്കയാണത്. ഇക്ക ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് പോകുന്ന ഒരു കാഴ്ച കേട്ടോ. നമ്മളെന്തായാലും എല്ലാവരും പോകുന്ന പോലെ പുള്ളീന്റെ അടുത്ത് പോയിട്ട് എന്താണ് ഏതാണെന്നൊന്നും ചോദിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന് നന്മ വരട്ടെ. മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കാൻ കാണിക്കുന്നൊരു വലിയ മനസ്സ്, അതൊരു വലിയ സംഭവം തന്നെയാണ്. Thank you, thank you for watching. Love you, love you all.